സ്കൂൾ സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി. സമസ്തയുമായി അടുത്തയാഴ്ച ചർച്ച നടത്തും. ചർച്ച തീരുമാനം മാറ്റാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ധിക്കാരമെന്ന് സമസ്ത. സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെങ്കിൽ പിന്നെ ചർച്ച എന്തിനെന്ന് ഉമർ ഫൈസി മുക്കം ചോദിച്ചു.
സ്കൂൾ സമയമാറ്റം മദ്രസ പഠനത്തെ ബാധിക്കുമെന്നും ചർച്ച വേണമെന്നും സമസ്തയുടെ ആവശ്യം ആദ്യം നിരാകരിച്ചെങ്കിലും ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായി. വിദ്യാഭ്യാസ മന്ത്രി ജിഫ്രി തങ്ങളുമായി ഫോണിൽ സംസാരിച്ചു. അടുത്ത ആഴ്ച ചർച്ചയാകാമെന്നും പറഞ്ഞു. അതേസമയം സമയമാറ്റത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാട് മന്ത്രി ഇപ്പോഴും ആവർത്തിക്കുകയാണ്.
ഇന്ന് ഞാൻ ജെഫ്രി തങ്ങളുമായിട്ട് സംസാരിച്ചു. അവരുമായുള്ള ച- ചർച്ച ആ, ചർച്ച എന്ന് പറഞ്ഞാൽ ഈ തീരുമാനം മാറ്റാൻ വേണ്ടിയുള്ള ചർച്ചയല്ല, ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ചർച്ച.
വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിൽ സമസ്തയ്ക്ക് വലിയ അമർഷമുണ്ട്. ഇന്ന് കോഴിക്കോട് ചേർന്ന സമസ്ത കോർഡിനേഷൻ യോഗത്തിൽ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു. മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കം അതൃപ്തി പരസ്യമാക്കി.
വലിയൊരു സമൂഹമാണ് സമസ്ത അല്ലെങ്കിൽ മുസ്ലിം വിഭാഗം എന്നൊക്കെ പറയുന്നത്. അവരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഒരു സർക്കാരും വിചാരിക്കണ്ട.
സർക്കാരുമായുള്ള ചർച്ചയിൽ സമസ്തയുടെ നിർദ്ദേശം സമർപ്പിക്കും. സർക്കാർ നിലപാട് തൃപ്തികരമല്ലെങ്കിൽ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് സമസ്തയുടെ തീരുമാനം. MediaOne Kozhikode.